നമ്മുടെയൊക്കെ വിചാരം ഇങ്ങനത്തെ പാട്ട് പാടുന്ന ബോളിവുഡ് താരങ്ങൾ മാത്രമേ ഇന്ത്യയിലുള്ളൂ എന്നല്ലേ?
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
പക്ഷെ അതല്ല കേട്ടോ. അതിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കുന്നതും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ, മതേതരത്വം അല്ലെങ്കിൽ ഏതൊക്കെ ജനാധിപത്യം നിങ്ങൾ എന്ത് വേണമെങ്കിലും എടുത്തോ, ഇതിലൊക്കെ കുറച്ചും കൂടെ ഒരു വാല്യൂ കൊടുക്കുന്ന ഏഹ്, ഒരുപാട് താരങ്ങളും ഇന്ത്യയിലുണ്ട്.
അപ്പൊ എല്ലാവരും കേട്ടല്ലോ.
അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ മോദിജിനെ അങ്ങ് സ്റ്റേജിൽ ഇരുത്തി തന്നെ നമ്മുടെ ഐശ്വര്യ റായി പറഞ്ഞിട്ടുള്ള കുറച്ച് വേർഡ്സ് ഉണ്ട്.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം.
There is only one caste, the caste of humanity. There is only one religion, the religion of love. There is only one language, the language of the heart.
അത് താൻ എന്നെ ഒന്ന് കൊള്ളിച്ചതാണല്ലോ.
അതെ.
And there is only one God, and He is omnipresent.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
Sai Ram, Jai Hind.
എന്തായി എന്തായി എന്തായി?
വസു, അശോകനെ ഇടവും വലവും അനങ്ങാൻ വയ്യാത്ത രീതിയിൽ തളച്ചിട്ടിരിക്കുക എന്റെ മോൻ.
അങ്ങനെ തന്നെ വേണം.
ഒരേ ഒരു ജാതി മാത്രമേ ഈ ലോകത്തുള്ളൂ, അത് മാനവികതയുടെ ജാതിയാണ്. മതത്തെക്കുറിച്ച് പറഞ്ഞത് ഒരേ ഒരു മതം മാത്രമേ നമ്മുടെ ഈ ലോകത്തുള്ളൂ, അത് സ്നേഹത്തിന്റെ മതമാണ്.
കലക്കി ഈ പ്രോഗ്രാം കലങ്ങിയെങ്കിലേ അവരുടെ പത്തി താന്ന് കണ്ടത് ഇന്നാ.
ഭാഷയെക്കുറിച്ച് പറഞ്ഞത് ഒരേ ഒരു ഭാഷ മാത്രമേ നമ്മുടെ ലോകത്തുള്ളൂ, അത് ഹൃദയത്തിന്റെ ഭാഷയാണ്.
നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയൊക്കെ എനിക്ക് മനസ്സിലായി.
ദൈവത്തെക്കുറിച്ച് പറഞ്ഞത് ഒരേ ഒരു ദൈവമേ നമ്മുടെ ഈ ലോകത്തുള്ളൂ, അത് സർവവ്യാപിയാണ്. ഇതായിരുന്നു ആ, ഐശ്വര്യ റായിയുടെ വേർഡിങ്സിന്റെ അർത്ഥം എന്ന് പറഞ്ഞത്.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
ഇത് നമ്മുടെ സ്റ്റേജ് സ്റ്റേജാന്തരം മുസ്ലിം ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം ഹിന്ദു എന്നും പറഞ്ഞ് നടക്കുന്ന മോദിജിനെ തന്നെ സ്റ്റേജിലിരുത്തി, അതും ഒരു ബോളിവുഡ് താരം.
ഇത്തിരി മനുഷ്യത്വം കാണിക്കണം സാർ. മനുഷ്യത്വമാണ് ഞാനിപ്പോ കാണിക്കുന്നത്.
ഒന്നുമില്ലേലും ഞാൻ നിന്റെ അമ്മാവനല്ലേ? സർവസംഗ പരിത്യാഗിയായ നമുക്ക് അമ്മാവനില്ല.
ബോളിവുഡ് മൊത്തം തീരെ എഴുതി എടുത്തിട്ടുള്ള നമ്മുടെ R S S Sangh Parivar B J P ആളുകൾ.
ഈ ബംഗ്ലാവിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗോദി മീഡിയ എന്നും പറഞ്ഞിട്ട് ഇന്ത്യയിലെ കംപ്ലീറ്റ് നാഷണൽ മീഡിയനെ ഹൈജാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഏഹ്, മീഡിയയുടെ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ അമ്പത്താറ് ഇഞ്ചനും അല്ലെങ്കിൽ അമ്പത്താറ് ഇഞ്ചന്റെ പാർട്ടിക്കാർക്കും ഈ ഒരു വേർഡിങ്സ് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ഏ, ഹിന്ദു ഹിന്ദുവിൻ്റെ വഴിക്ക് പോട്ടെ, ക്രിസ്ത്യൻ ക്രിസ്ത്യൻ്റെ വഴിക്കും മുസ്ലിം മുസ്ലിമിൻ്റെ വഴിക്കും എടുക്കട്ടെ, വിശ്വാസപരമായിട്ട് മറ്റുള്ള എല്ലാ തരത്തിലും മനുഷ്യത്വപരമായിട്ട് ഇവരൊക്കെ ഒരുമിച്ച് നിൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ബാക്കിയുണ്ട്.
മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? അന്തസ്. അത് നിങ്ങൾക്കില്ല.
അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം.
ആ.